Quiz and ഫാക്ട്സിൻ്റെ പുതിയൊരു സ്വാതന്ത്ര്യദിന ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് ക്വിസിൽ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട് ഈ വീഡിയോയിൽ പറയുന്ന ചോദ്യങ്ങളെല്ലാം പഠിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ മറ്റെല്ലാ വീഡിയോസിലും ഉള്ളതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം ആദ്യം ആര് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നുവോ അവരെയും പിന്നീട് കൂടാതെ കുറച്ച് പേരെയും കൂടി സെലക്ട് ചെയ്ത് നമ്മൾ അടുത്ത വീഡിയോയിൽ അവരെ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. നമുക്ക് കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു: സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും. ഈ വാക്കുകൾ ആരുടേതാണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം ബാലഗംഗാധര തിലക് ആണ്. ഇനി നമുക്ക് ആരൊക്കെയാണ് വിന്നേഴ്സ് എന്ന് നോക്കാം. സഫ്രീന, ഹർഷ അംബികാസുധൻ, ഷൻസ, ഇഷ ഫാത്തിമ, ഇഷ റാബിയ, അഭിനവ് എ നായർ, ടിയ റോസ് ബിനോയ്, അപ്പു, ശ്രീലക്ഷ്മി, ആഷ്മിൻ രാജ്, ശ്രിയ, ആദിത്യ എന്നിവരാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സ്. ഇതേപോലെ ഈ വീഡിയോയുടെ അവസാനവും ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട് അതിൻ്റെ ഉത്തരവും ഇതേപോലെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതാണ്, ഏതാണ് ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി? അറിയാവുന്നവർ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യുക. ഇന്ത്യയുടെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതി ഭാരതരത്നമാണ്. രണ്ടാമത്തെ ചോദ്യം, ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ആരാണ്? അറിയുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യുക. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ഡൽഹൗസി പ്രഭുവാണ്. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ബംഗാളിൽ ഏഷ്യാറ്റിക് സൊസൈറ്റി സ്ഥാപിച്ചത് ആരാണ്? അവരുടെ പേരെഴുതുക. വില്യം ജോൺസ് ആണ് ഏഷ്യാറ്റിക് സൊസൈറ്റി ബംഗാളിൽ സ്ഥാപിച്ചത്. നാലാമത്തെ ചോദ്യം ഇതാണ്, ഏത് സംഭവത്തെ തുടർന്നാണ് ഇന്ത്യയിൽ സ്വദേശി പ്രസ്ഥാനത്തിന് തുടക്കമായത്? ഉത്തരം ബംഗാൾ വിഭജനം. വീഡിയോയിലെ അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്, വിദേശികളുടെ മെച്ചപ്പെട്ട ഭരണത്തേക്കാൾ നല്ലത് തദ്ദേശികളുടെ മെച്ചമല്ലാത്ത ഭരണമാണ്. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ഉത്തരം ബാലഗംഗാധര തിലക്. ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഗുജറാത്ത് സിംഹം എന്നറിയപ്പെടുന്ന ദേശീയ നേതാവ് ആരാണ്? അറിയുന്നവർ അവരുടെ പേര് കമൻറ്റ് ബോക്സിൽ പറയുക.
ഉത്തരം സർദാർ വല്ലഭായ് പട്ടേലാണ് ഗുജറാത്ത് സിംഹം എന്നറിയപ്പെടുന്നത്. ഏഴാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ ഗാന്ധിജി എവിടെയായിരുന്നു? ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ കൽക്കട്ടയിലെ നൗക്കല എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു ഗാന്ധിജി ഉണ്ടായിരുന്നത്. എട്ടാമത്തെ ചോദ്യം ഇതാണ്, ബ്രിട്ടീഷുകാർക്കെതിരെ ബംഗാളിലെ മതാചാര്യന്മാർ നേതൃത്വം നൽകിയ കലാപം ഏതാണ്? ആ കലാപത്തിൻ്റെ പേരെഴുതുക. ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിൽ നടന്ന ഫക്കീർ കലാപം. ഇതേ ചോദ്യം തന്നെ ഫക്കീർ കലാപം ഏതു വർഷത്തിലാണ് നടന്നതെന്നും ചോദിക്കാം. അപ്പോൾ അതിൻ്റെ ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട്. ഒമ്പതാമത്തെ ചോദ്യം, ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിച്ചു ഭരിക്കൽ എന്ന നയത്തിൻ്റെ ഭാഗമായി നടപ്പിലാക്കിയ പരിഷ്കാരം ഏതാണ്? ഉത്തരം മിന്റോ മോർലി ഭരണപരിഷ്കാരം. ഈ വീഡിയോയിലെ പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ ലൈക്ക് ചെയ്യാത്തവർ ഒന്ന് ലൈക്ക് ചെയ്യുക. ചോദ്യം ഇതാണ്, സത്താറയിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? നാനാ പാട്ടിലാണ് സത്താറയിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയത്. പതിനൊന്നാമത്തെ ചോദ്യം ഇതാണ്, ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പ്രമുഖ നേതാക്കൾ ആരൊക്കെയാണ്? നിങ്ങൾക്കറിയാവുന്നവരെ കമൻറ്റ് ചെയ്യുക. ഇതിൽ നൽകിയിരിക്കുന്ന ഉത്തരം ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, രാജേന്ദ്ര പ്രസാദ്, സരോജിനി നായിഡു എന്നിവരൊക്കെയാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ചതോടെ ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തു പാർപ്പിച്ചത് എവിടെയായിരുന്നു? അറിയാവുന്നവർ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യുക. പൂനെയിലെ ആഗാഖാൻ കോട്ടയിലായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരത്തോടനുബന്ധിച്ച് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ചിരുന്നത്. പതിമൂന്നാമത്തെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ജവഹർലാൽ നെഹ്റുവിനെ അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ചത് എവിടെയാണ്?
ബോംബെയിലെ അഹമ്മദ് നഗർ കോട്ടയിലാണ് ജവഹർലാൽ നെഹ്റുവിനെ പാർപ്പിച്ചിരുന്നത്. നേരത്തെ ചോദ്യം ഗാന്ധിജിയെ എവിടെയായിരുന്നു അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ചതെന്നാണ്. ഈ ചോദ്യം ജവഹർലാൽ നെഹ്റുവുമായി ബന്ധപ്പെട്ടതാണ്. ഇത് രണ്ടും നോട്ട് ചെയ്ത് പഠിക്കുക. പതിനാലാമത്തെ ചോദ്യം, അഹമ്മദ് നഗർ കോട്ടയിൽ തടവിൽ കഴിഞ്ഞ കാലത്ത് ജവഹർലാൽ നെഹ്റു രചിച്ച കൃതിയുടെ പേരെന്താണ്? എല്ലാവർക്കും അറിയാവുന്നൊരു ചോദ്യമാണ്. എല്ലാവരും ഉത്തരം പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്യുക. ഉത്തരം ഡിസ്കവറി ഓഫ് ഇന്ത്യ അഥവാ ഇന്ത്യയെ കണ്ടെത്തൽ. പതിനഞ്ചാമത്തെ ചോദ്യത്തിലേക്കാണ് കടക്കുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ആരാണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷിയുടെ പേര് ഖുദീറാം ബോസ്. പതിനാറാമത്തെ ചോദ്യം, ഒന്നാം വട്ടമേശ സമ്മേളനം നടന്ന വർഷമേതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഒന്നാം വട്ടമേശ സമ്മേളനം നടന്നത്. പതിനേഴാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനത്തിൻ്റെ ലക്ഷ്യമെന്തായിരുന്നു? ഖിലാഫത്ത് സമരത്തിൻ്റെ പ്രചാരണവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി ആദ്യമായി കേരളത്തിലേക്കെത്തിയത്. പതിനെട്ടാമത്തെ ചോദ്യം ഇതാണ്, ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് വ്യക്തി സത്യാഗ്രഹ പരിപാടിക്ക് തുടക്കം കുറിച്ചത് എന്നാണ്? വ്യക്തി സത്യാഗ്രഹ പരിപാടിക്ക് തുടക്കം കുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ മാസത്തിലാണ്. പത്തൊമ്പതാമത്തെ ചോദ്യം ഇതാണ്, ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഭ്രാന്തൻ സാഹസികത അതായത് മാഡ് വെഞ്ചർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അയാളുടെ പേരെഴുതുക. ഉത്തരം ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് ക്വിറ്റ് ഇന്ത്യ സമരത്തെ മാഡ് വെഞ്ചർ അതായത് ഭ്രാന്തൻ സാഹസികത എന്ന് വിശേഷിപ്പിച്ചത്. ഈ വീഡിയോയിലെ ഇരുപതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ആവാനും ശ്രമിക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ചോദ്യം ഇതാണ്, ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായി ജയിലിലടച്ച മഹാത്മാഗാന്ധിജിയെയും മറ്റു നേതാക്കളെയും മോചിപ്പിച്ചത് എന്നാണ്?
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് മെയ് മാസത്തിലാണ് മഹാത്മാഗാന്ധിജിയെയും മറ്റു നേതാക്കളെയും മോചിപ്പിച്ചത്. ഇരുപത്തൊന്നാമത്തെ ചോദ്യം ഇതാണ്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഹരാസിബാഗ് ജയിലിൽ നിന്ന് തടവുചാടി വിപ്ലവ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ആരായിരുന്നു? ഉത്തരമറിയാവുന്നവർ ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ പറയുക. ഉത്തരം ജയപ്രകാശ് നാരായണൻ. ഈ വീഡിയോയിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് ടഫായ ക്വസ്റ്റ്യൻസ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതലായിട്ടും സബ് ജില്ലാ ജില്ലാ തലത്തിൽ പോകുന്ന കുട്ടികൾക്ക് ഇത് യൂസ്ഫുൾ ആവുമെന്ന് കരുതിയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കൂൾ തലത്തിലും ക്ലാസ് തലത്തിലും നടക്കുന്ന സ്വാതന്ത്ര്യദിന ക്വിസിന് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് നമ്മുടെ പഴയ വീഡിയോസ് കണ്ട് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, കോൺഗ്രസിലെ മിതവാദികളും തീവ്രവാദികളുമായി യോജിപ്പിൽ എത്തിയ സമ്മേളനം ഏതാണ്? അതിൻ്റെ പേരെഴുതുക. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ നടന്ന ലക്നൗ സമ്മേളനം. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യത്തിലേക്കാണ് കടക്കുന്നത്. ചോദ്യം ഇതാണ്, ഓഗസ്റ്റ് ക്രാന്തി മൈതാനം എന്നറിയപ്പെടുന്നത് ഏത് മൈതാനമാണ്? മുംബൈയിലെ ഗോവാലിയ ടാങ്ക് മൈതാനമാണ് ഓഗസ്റ്റ് ക്രാന്തി മൈതാനം എന്നറിയപ്പെടുന്നത്. ഇരുപത്തിനാലാമത്തെ ചോദ്യമാണ്, ചുവപ്പ് കോട്ട അഥവാ ചെങ്കോട്ട പണി കഴിപ്പിച്ചത് ആരാണ്? ഉത്തരമെല്ലാവർക്കും അറിയാവുന്നതാണ്, കമൻറ്റ് ബോക്സിൽ പറയുക. ഇരുപത്തിനാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഷാജഹാൻ ചക്രവർത്തി. ഈ വീഡിയോയിലെ അവസാന ചോദ്യമായ ഇരുപത്തഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയുടെ ദേശീയ പതാക ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ ഇരുപത്തിരണ്ടിന്. അങ്ങനെ ഈ വീഡിയോയിലെ ചോദ്യങ്ങൾ ഇവിടെ വെച്ച് അവസാനിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം വായിച്ച ഉടൻ തന്നെ ഉത്തരമറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. ഉത്തരത്തിൻ്റെ കൂടെ പേര് കൂടി രേഖപ്പെടുത്താൻ മറക്കരുത്. എന്നാൽ മാത്രമേ നിങ്ങളെ അടുത്ത വീഡിയോയിൽ നമുക്ക് വിന്നറായി പ്രഖ്യാപിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് നേരെ ചോദ്യത്തിലേക്ക് കടക്കാം. ഈ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതാണ്. അയ്യങ്കാളിയെ പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരമറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. ഉത്തരത്തിൻ്റെ കൂടെ പേര് കൂടി രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിനെ പറ്റി കൂടെ പറയാനുണ്ട്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്വിസ് വീഡിയോസിൻ്റെ P D F നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിച്ചിരിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.